ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഉള്ള ഒരു ആഴ്ചത്തെ ഫലം. മലയാള കണക്കനുസരിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളാണ് പറയുന്നത്. ജൂൺ മാസം എട്ടാം തീയതിയാണ് ഈ പ്രാവശ്യത്തെ പ്രദോഷം. അന്നേ ദിവസം സന്ധ്യയ്ക്ക് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ദീപാരാധന തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. അതുപോലെ തലേ ദിവസം വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുന്നതും അന്നേ ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതും ഒക്കെ വളരെ ഐശ്വര്യപ്രദമാണ്, ശ്രേയസ്കരമാണ്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിയിൽ ശുക്രനും ഇടവം രാശിയിൽ രവിയും മിഥുനം രാശിയിൽ ബുധനും വ്യാഴവും ചിങ്ങത്തിൽ ചൊവ്വായും കേതുവും നിൽക്കുന്നു. ചന്ദ്രനാകട്ടെ പൂർണ്ണ പക്ഷബലത്തോടുകൂടിയാണ് സഞ്ചരിക്കുന്നത്. രാഹു കുംഭൻ രാശിയിലും മീനത്തിലെ ശനിയുടെ സ്ഥിതിയും വെച്ചുകൊണ്ട് നോക്കുമ്പോൾ രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള പന്ത്രണ്ട് രാശികളിലെ ആയിട്ടാണ് പ്രത്യേകം പ്രത്യേകം പറയുന്നത്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഏഴര ശനിയൊക്കെ ആരംഭിച്ച സമയമാണ്. പതിനൊന്നാമിടത്ത് കേതുവും നിൽക്കുന്ന ഈ കാലത്ത് പല വിധത്തിലുള്ള ക്ലേശങ്ങളുണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. കലാകാരന്മാരായിരിക്കുന്നവർക്ക് ശ്രേയസ്സും യശസ്സും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സങ്ങളോ വിദ്യാ അലസതയോ വന്നു പെടുവാൻ സൂചനയുണ്ട്. വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് ആവശ്യമായിരിക്കുന്ന കാലം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല കാലമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുണ്ട്. കണ്ടകശനിയൊക്കെ മാറി ഇപ്പോൾ കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള അത് ഇടവം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ശുഭകാരിയായ ആദിത്യൻ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ സമ്പത്തിന്റെ ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യും. എന്നിരുന്നാലും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക. അപ്രതീക്ഷിത ധനാഗമന യോഗമുണ്ട്. തൊഴിൽ വിജയങ്ങൾ പൂർണ്ണമായും ലഭിക്കും. തൊഴിൽ സ്ഥാനത്തേക്ക് സർവേശ്വരകാരകന്റെ പൂർണ്ണ ദൃഷ്ടിയുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് പഠിക്കാൻ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും ഇപ്പോൾ സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക് വിജയത്തിൻ്റെ ഒരു സമയമാണ്. കുടുംബത്ത് അലോസരതകൾ ഉണ്ടാകാതെ നോക്കണം. നാലാം ഭാവത്തിൽ പാപഗ്രഹം കൂടുതലായിട്ട് ഉണ്ട്.
ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം, പൂർണ്ണമായ ദൈവാധീനമുള്ള സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യ വിജയങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ വിജയിക്കുവാനായിട്ട് പറ്റുന്ന ഒരു സമയവുമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന രാശിക്കാർക്ക്, നക്ഷത്രക്കാർക്ക് ഇപ്പോൾ രാശിയിൽ തന്നെ വ്യാഴം നിൽക്കുന്നു. പൊതുവെ ഐശ്വര്യവും ദൈവാധീനവും ഒക്കെയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. ബുധൻ്റെ, അതായത് രാശ്യാധിപൻ വ്യാഴത്തിനോട് യോഗം ചെയ്താണല്ലോ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ സപ്തമഭാവം ദാമ്പത്യഭാവത്തിൽ പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. കുടുംബത്തും സന്തോഷകരമായിരിക്കും. എങ്കിലും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകുക, തൊഴിൽപരമായിട്ട് അവരവരുടെ തന്നെ അശ്രദ്ധക്കുറവ് മൂലം തൊഴിൽപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുവാൻ വളരെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണം. പോരാത്തതിന് ആഗ്നേയഗ്രഹമായ ആദിത്യനെ ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ ദേഷ്യം പെട്ടെന്നുണ്ടാകുന്നതിനും സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ ആവശ്യമായിരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്കായാലും മനസ്സിനിണങ്ങിയ രീതിയിലൊരു വിവാഹം വന്ന് വാക്കാകുന്നതിന് നല്ല ഉത്തമമായ സമയം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അതായത് രാശിയുടെ പന്ത്രണ്ടാമിടത്താണ് ദുർബുദ്ധിസ്ഥാനാധിപത്യം കൂടിയുള്ള വ്യയസ്ഥാനാധിപത്യം കൂടിയുള്ള ബുധനോട് യോഗം ചെയ്ത് വ്യാഴം പന്ത്രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ അത്ര നല്ല ഒരു സമയമല്ല. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണ്ണമായ കാലം. പാരമ്പര്യ രീതി അനുസരിച്ച് ദീർഘനാളുകളായിട്ട് വിവാഹം ആലോചിച്ചിട്ട് സാധിക്കാതെ നടക്കാതെ വാക്കാകാതെ ഒക്കെ കിടക്കുന്നവർക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്. കുടുംബത്തെ സന്തോഷമുള്ള സമയം. ഒരു വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ മനസ്സ് തോന്നി പ്രവർത്തിക്കുവാൻ തോന്നുന്ന ഒരു അവസരമാണ്. തൊഴിൽപരമായ അപ്രതീ അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്ത് പ്രബലഗ്രഹമായ ശുക്രൻ ഈ ആഴ്ച സ്ഥിതി ചെയ്യുന്നു. ഭാഗ്യാവസ്ഥയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക, വിജയങ്ങൾ വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം നല്ലതുപോലെയുണ്ട്. പതിനൊന്നാമിടത്ത് പതിനൊന്നാം ഭാവാധിപനും ധനസ്ഥാനാധിപനുമായ ബുധനോട് യോഗം ചെയ്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ വളരെ പൂർണ്ണമായ ദൈവാധീനം, അപ്രതീക്ഷിത ധന ആഗമന യോഗമുണ്ടാകാം. തൊഴിൽപരമായ വിജയങ്ങളുണ്ടാകാം. തൊഴിൽ രംഗത്ത് സ്ഥിരപ്പെടുന്നതിനൊക്കെ സൂചന. ഡെയിലി വേജസിലൊക്കെ ജോലി ചെയ്യുന്നവർ സ്ഥിരപ്പെടുക, അതുപോലെ തന്നെ അധികാരം കയ്യിൽ കിട്ടുക, സ്ഥാനക്കയറ്റം കിട്ടുക, പ്രൊമോഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് തൊഴിൽപരമായ പൂർണ്ണമായ വിജയം ഉള്ള സമയമാണ്. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ ഭാഗ്യസ്ഥാനത്തുമാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമായ കാലം. കുടുംബത്തും സന്തോഷമുണ്ട്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ വളരെ നല്ല ഒരു ആഴ്ചയാണ് ഈ ചിങ്ങം രാശിക്കാർ.
കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ രണ്ടാം പാദവും അത്തവും ചിത്രയുടെ ഉത്തരത്തിൻ്റെ രണ്ടാ ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നിരാശിക്കാർക്ക് പൊതുവെ നല്ല ദൈവാധീനമുള്ള സമയം, അധികാരവും ഒക്കെ വന്നു ചേരുന്ന സമയം, ഭാഗ്യം ഉള്ള സമയം. അതായത് സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. പഠിക്കാൻ പോയിരിക്കുന്നവർക്കും ജോലിയിൽ ആയിരിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ ആഴ്ച. സാമ്പത്തിക അഭിവൃദ്ധിയുണ്ട്. കുടുംബത്തും സന്തോഷപരമായ സമയം. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ല ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. പൊതുവെ അലസതയൊക്കെ ഒഴിവാക്കണം. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണല്ലോ, പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവാധീനവും പൂർണ്ണമായിട്ട് ഉള്ള ഒരു ആഴ്ചയാണ്. അതായത് ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ബുധൻ അവിടെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിനോട് യോഗം ചെയ്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ കടങ്ങളൊക്കെ വീടുന്നതിനുള്ള യോഗം, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ സാമ്പത്തികം അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരസ്ഥാനീയരെ കൊണ്ടോ ചില ഉപകാരങ്ങൾ ഉണ്ടാകുകയും അതുവഴി തൊഴിൽ പുരോഗതിയോ സാമ്പത്തിക നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനും ഒക്കെ നല്ലതാണ്. ദാം ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമായ കാലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. പ്രണയഭംഗമുണ്ടാകുന്നതിനോ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ജാഗ്രത ആവശ്യമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് അത്ര സുഖകരമായിരിക്കുന്ന ഒരു ആഴ്ചയല്ല. കണ്ടകശനിയൊക്കെ മാറി എങ്കിലും നാലാമിടത്ത് രാഹുവാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുടുംബത്ത് സമാധാനം ഇല്ലാഴിക വരിക സ്വാഭാവികമാണ്. കൂടാതെ അഷ്ടമഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അത് പതിനൊന്നാം ഭാവാധിപൻ കൂടിയായതിനാൽ ഇച്ഛാഭംഗവും ആഗ്രഹഭംഗവും മനക്ലേശവും ഒക്കെ വളരെ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ദേഷ്യമൊക്കെ പരമാവധി നിയന്ത്രിക്കണം. വന്നു ചേരുന്ന ധനം ഒന്നിനും തികയാത്ത ഒരവസ്ഥയുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു വിടുന്നതിനും സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും ഒക്കെ പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്.
ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുണ്ട്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തിസ്ഥാനത്ത് നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്ന പൂർണ്ണമായ ദൃഷ്ടി ചെയ്യുന്നു പതിനൊന്നാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ രാശിയിലേക്കും അതുപോലെ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിലും. അപ്പോൾ ഏത് കാര്യങ്ങളൊക്കെ ചെയ്താലും ഉന്മേഷത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ചെയ്യുന്നതിനും അത് വിജയിപ്പിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനും ഒക്കെ സാധിക്കുന്ന സമയം. കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വേണം. ആക്റ്റീവായിട്ടൊക്കെ വേണം. അലസത പാടില്ല. ഉത്തരവാദിത്തങ്ങൾ അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാരി കലാകാരന്മാരായിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പ്രസിദ്ധിയും ധനാഗമന യോഗവും ഉണ്ടാകുക തന്നെ ചെയ്യും ഈ ആഴ്ച, സംശയിക്കേണ്ട. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണ്ണമായ കാലം. തൊഴിൽപരമായ അലസത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അവരവരുടെ തന്നെ അലസത ചിലപ്പോൾ തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കാം. അത് വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ഈ നക്ഷത്രക്കാർ വേണ്ടതാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു സമയമാണ്. എന്നിരുന്നാലും വ്യാഴം അത്ര അനുകൂലമല്ല. സർവേശ്വരകാരകൻ അവിടെ ആറാമിടത്ത് അനിഷ്ടത്തിൽ നിൽക്കുന്നു. അത് ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മാറുന്ന, കേസുകളൊക്കെ വിട്ടുപോകുന്നതിനും അതുപോലെ തന്നെ കടങ്ങളൊക്കെ വീടുന്നതിന് വേണ്ടി ഒരു അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഗവൺമെൻറ്റിലോ കുടുംബത്തിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നും കുടുംബപരമായ സമ്പത്ത് ലഭിക്കുന്നതിനും അങ്ങനെയൊക്കെ കടങ്ങൾ വീടുന്നതിനൊക്കെ യോഗമുണ്ട്. കള്ളന്മാരിൽ നിന്നൊക്കെ ശല്യങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രധാന കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ദുർബുദ്ധിയായി പോകാതെ വളരെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും ഒരു വാഹന യോഗം, ദീർഘനാളുകളായിട്ടൊരു വാഹനമൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് കരുതി ശ്രദ്ധിച്ച് പ്രവർത്തിച്ച് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനുമുള്ള യോഗമുണ്ട്. ഭൂമി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതിനൊക്കെ ഒരു തീരുമാനമാകുന്നതിന് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അപ്രതീക്ഷിത വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. പ്രത്യേകിച്ച് കലാരംഗവുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, പഠിക്കുന്നവർക്ക് ഒക്കെ നല്ല ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം പൂർണ്ണമായിട്ടുണ്ട്. ഏഴരശനിയൊക്കെ ജന്മത്തിൽ നിന്ന് മാറി അതിൽ നിന്ന് ഒരു പരിധിവരെ അധിക ക്ലേശങ്ങൾ മാറിയിരിക്കുന്നു. എങ്കിലും രാശിയിൽ തന്നെ രാഹു സ്ഥിതി ചെയ്യും ചെയ്യുകയും സപ്തമഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു. കൂടാതെ നാലാമിടത്ത് ആദിത്യൻ സ്ഥിതി ചെയ്യുന്നു. അത് അത്ര നല്ല ഒരു ആഴ്ചയല്ല. അതായത് കുടുംബത്ത് അവരവരുടെ തന്നെ ദേഷ്യം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനോ ചീത്ത വർത്താനങ്ങളൊക്കെ പറയുന്നതിനോ കൊള്ളുകേലാത്ത സുഹൃത്തുക്കളെ വന്നു ചേരുന്നതിനോ പ്രണയങ്ങൾ വന്ന് പെട്ട് കുടുംബ അന്തരീക്ഷം കലുഷിതമാകുന്നതിനും ദാമ്പത്യ ജീവിതം കലുഷിതമാകുന്നതിനൊക്കെ സൂചനയുണ്ട്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും വേണ്ട ഒരു ആഴ്ചയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഉറപ്പായും വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ ജോലിക്കായിട്ട് അവർക്ക് നല്ല ഒരു ജോലി ലഭിക്കും. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സാകുന്നതിനും മേലധികാരിയിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് കൈപ്പറ്റാനൊക്കെ നല്ല പറ്റിയ ഈശ്വരാനുഗ്രഹമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. അഭക്ഷ്യ വസ്തുക്കൾ, അതായത് ലഹരി പദാർത്ഥങ്ങളോ ഒക്കെ ഉപയോഗിക്കുന്നതും കെമിക്കൽ ചേർന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതും വളരെ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ വേണം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു. അത് അധിക കഷ്ടങ്ങളെയാണല്ലോ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും രാശിയുടെ അധിപനായിരിക്കുന്ന വ്യാഴം, അത് തൊഴിൽ സ്ഥാനത്തിൻ്റെ കൂടി അധിപനായിരിക്കുന്ന ആ വ്യാഴം അത് നിവൃത്തിസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ ആ സുഖസ്ഥാനാധിപൻ കൂടിയാണ് ബുധൻ. ആ ബുധനോട് യോഗം ചെയ്ത് നാലാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ കുടുംബത്ത് എന്തായാലും സന്തോഷവും സമാധാനവും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. ഏഴര ശനിയൊക്കെ ഉണ്ട്, എങ്കിലും അതിനെയൊക്കെ മറികടന്ന് പ്രാർത്ഥിച്ച് നമുക്ക് സത്യസന്ധമായ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടാൽ ശനി ഭഗവാൻ അനുഗ്രഹിക്കും. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ധന ആഗമന യോഗമൊന്നും ഉണ്ടായില്ലെങ്കിലും അധികം കടങ്ങൾ വരാതെ വളരെ ശ്രദ്ധിക്കാൻ സാധിക്കുന്ന, ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് വിജയിക്കുന്ന, തൊഴിൽപരമായ വിജയങ്ങളൊക്കെ സാധിക്കുന്ന ദൈവാധീനമുള്ള സമയമാണ്. പുതിയ ജോലി കിട്ടുകയോ അല്ലെങ്കിൽ ദമ്പതികളായിട്ടും ജീവിക്കുന്നവർക്കായാലും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. ഗമനാധിപനായിരിക്കുന്ന രാഹു സ്ഥാനഭ്രംശ സ്ഥാനത്ത് നിൽക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയി പുറത്തു പോയി പഠിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനുമൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ഏറ്റവും പ്രധാനം, ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഏതാണോ അവിടെ പോയി പ്രാർത്ഥിക്കുക, ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അവരവരാൽ കഴിയാവുന്ന വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ് എല്ലാവർക്കും വിജയങ്ങൾക്ക്. ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുക, വരുമാനങ്ങളൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷകാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനോ ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.